പറഞ്ഞതുപോലെ ഒരു മണിക്കൂറിലധികമായി കത്തിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെതായ പ്രശ്നങ്ങൾ ഉണ്ട്. കനത്ത പുക കുറേ അധികം നേരമായി ഇവിടെ ഉയർന്ന ഒരു സ്ഥിതിയുണ്ട്. ആ നിലയ്ക്ക് ഒരു വെല്ലുവിളിയുണ്ട്. കാരണം ഈ തീ അണയ്ക്കുന്നവർക്ക് ഈ കനത്ത പുക വലിയ തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ കൂടി, അല്ലെങ്കിൽ ആ നിലയ്ക്ക് ശ്വാസ തടസ്സങ്ങൾ കൂടി ഉണ്ടാക്കുന്നുണ്ട്. അത്തരം വെല്ലുവിളികൾ കൂടി അതിജീവിച്ചാണ് ഇപ്പോൾ തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നത്. ആ നിലയ്ക്ക് വേഗത്തിൽ തന്നെ തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കാൻ കഴിയും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതിനനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ കൂടി അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. കൂടുതൽ ഫയർഫോഴ്സ് യൂണിറ്റുകൾ ഇവിടേക്ക് എത്തിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ ഇതിനോടകം തന്നെ ആ നിലയ്ക്കുള്ള നിർദ്ദേശങ്ങൾ അധികൃതർ ഇതിനോടകം നൽകിയിട്ടുണ്ട്. ജില്ലയിൽ നിന്നുള്ള മുഴുവൻ ഫയർഫോഴ്സ് യൂണിറ്റുകളും ഇവിടേക്ക് എത്തും, തീ അണയ്ക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാകും. ഒപ്പം തന്നെയാണ് അയൽ ജില്ലയിൽ നിന്നടക്കം ഫയർഫോഴ്സ് യൂണിറ്റുകൾ എത്തിക്കുമെന്ന് പറയുന്നത്. ഇപ്പോൾ ഫയർഫോഴ്സും പോലീസും മാത്രമല്ല, സന്നദ്ധ പ്രവർത്തകർ, സന്നദ്ധ സംഘടനകളുടെ പ്രവർത്തകർ കൂടി ഈ തീ അണയ്ക്കുന്നതിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ കൂടി വലിയ സഹകരണത്തോടു കൂടിയാണ് ഈ തീ അണയ്ക്കൽ പ്രവൃത്തി പുരോഗമിക്കുന്നത്. പക്ഷേ എടുത്തു പറയേണ്ടത്, ഒരു ഭാഗത്ത് തീ അണച്ച്, അല്ലെങ്കിൽ നമ്മൾ നേരത്തെ തീ അണഞ്ഞു എന്ന് വിചാരിച്ചിരുന്ന ഭാഗത്ത് ഈ വെള്ളം നിന്നാൽ, അല്ലെങ്കിൽ ഈ ഫയർഫോഴ്സ് അടിക്കുന്ന വെള്ളം നിന്ന് കഴിഞ്ഞാൽ തൊട്ടുടനെ തന്നെ വീണ്ടും തീ ആളിക്കത്തുന്ന സ്ഥിതിയാണ് നമുക്ക് നേരിട്ട് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇപ്പോൾ നേരത്തെ നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്, ക്യാമറയിൽ കാണുന്നത്, ആ ഭാഗത്ത് നേരത്തെ തീ അണഞ്ഞ നിലയിലായിരുന്നു കണ്ടിരുന്നത്. അവിടെ നിന്ന് പുക മാത്രം ഉയരുന്ന സ്ഥിതിയിലായിരുന്നു കണ്ടിരുന്നത്. പക്ഷേ അവിടെ വെള്ളമടിക്കുന്നത് നിർത്തി നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ വീണ്ടും ആ ഭാഗത്ത് തീ ഉയരുന്ന സ്ഥിതിയുണ്ട്. ആ നിലയ്ക്കുള്ള വെല്ലുവിളികൾ കൂടി നമ്മൾ നേരിടുന്നുണ്ട്, തീ അണയ്ക്കാൻ എന്നുള്ള ശ്രമത്തിൽ നേരിടുന്നുണ്ട് എന്ന് എടുത്തു പറയേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഈ തുണിത്തരങ്ങളായതിനാലാണ് ഇങ്ങനെ തുടർച്ചയായി കത്തുന്നത്, അല്ലെങ്കിൽ തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ നടത്തുമ്പോഴും അല്ലെങ്കിൽ ആ വെള്ളം നിന്നതിന് ശേഷവും വീണ്ടും കത്തുന്നത് എന്നാണ് അനുമാനം. ആ നിലയ്ക്കുള്ള വെല്ലുവിളികൾ കൂടി അതിജീവിച്ചാണ് ഇപ്പോൾ ഈ തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. എന്തായാലും വേഗത്തിൽ തന്നെ തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിയുമെന്ന് തന്നെ പ്രതീക്ഷയാണ് ഉദ്യോഗസ്ഥർ പങ്കുവെക്കുന്നത്. ഒപ്പം തന്നെ എടുത്തു പറയേണ്ട സംഗതി, തൊട്ടപ്പുറത്ത് ഇതിനോട് ചേർന്ന് നിൽക്കുന്ന കെട്ടിടത്തിലേക്ക് കുറച്ചുകൂടി, ഇതിനേക്കാൾ കുറച്ചുകൂടി വലിയ ഏതാണ്ട് 4-5 നിലയുള്ള കെട്ടിടത്തിലേക്ക് തീ വ്യാപിക്കാതിരിക്കാനുള്ള നടപടികൾ കൂടി സ്വീകരിച്ചിട്ടുണ്ട്. ആ ഭാഗത്ത് പ്രത്യേകമായി തന്നെ ക്രമീകരണം ഒരുക്കിയിട്ടുണ്ട് എന്നാണ് അധികൃതർ പറയുന്നത്. കെട്ടിടം ഏതാണ്ട് പൂർണ്ണമായും കത്തിയ നിലയിലേക്ക് മാറിയിട്ടുണ്ട്. നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞതാണ്. ഇപ്പോൾ വീണ്ടും അത് കൂടുതൽ കുറച്ചധികം സമയമായി കത്തിയതിനാൽ തന്നെ പൂർണ്ണമായും കത്തി നശിക്കുന്ന ഒരു നിലയിലേക്ക് കെട്ടിടം മാറിയിട്ടുണ്ട്.
ഷബീർ പുക ശ്വസിച്ച് ചുമയ്ക്കാതെ കുറച്ച് മാറി നിന്ന് റിപ്പോർട്ട് ചെയ്യൂ. ക്യാമറയും കുറച്ച് ദൂരെ നിന്ന് ഷൂട്ട് ചെയ്യാൻ പറയൂ, അല്ലെങ്കിൽ അത് വളരെ അപകടകരമാണ് ആ പുക ശ്വസിക്കുന്നത്.
അജിംസ, തീർച്ചയായും നമ്മൾ മാസ്ക് അടക്കമുള്ള മുൻകരുതൽ അല്ലെങ്കിൽ പ്രതിരോധ സംവിധാനങ്ങൾ നമ്മൾ ഉപയോഗിച്ചാണ് ഇവിടെ നിൽക്കുന്നത്. എന്നാൽ പോലും മാസ്കിനെ പോലും അല്ലെങ്കിൽ അതിൻ്റെ സുരക്ഷാ കവചം പോലും മറികടന്നാണ് ഈ പുക വരുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത്രയധികം പുകയാണ്, കടുത്ത പുകയാണ് ഇപ്പോൾ ഇവിടെ ഈ അന്തരീക്ഷത്തിൽ ആകെ ഉയർന്നു നിൽക്കുന്നത്. ആ നിലയ്ക്ക് വലിയ വെല്ലുവിളി, ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്ന കാര്യം അതാണ്. അതായത് ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരടക്കം പലർക്കും ഈ തിടുക്കത്തിൽ ജോലി ചെയ്യുന്നവരാണ്. അപ്പോൾ മാസ്ക് അടക്കം ശ്രദ്ധിക്കാൻ കഴിയാതെ ഈ തീ എത്രയും വേഗം അണയ്ക്കാനുള്ള ശ്രമമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ശ്രമങ്ങൾ ഒക്കെ അവർക്ക് വെല്ലുവിളിയാകുന്നത് ഈ കടുത്ത പുകയാണ്. നമ്മൾ മാസ്ക് വെച്ച് കുറച്ചപ്പുറം മാറി നിന്നിട്ട് പോലും നമുക്ക് അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴാണ് തൊട്ടടുത്ത് പലർക്കും മാസ്ക് ഇല്ലാതെ ജോലി ചെയ്യേണ്ടി വരുന്നില്ല, ഈ തീ അണയ്ക്കാനുള്ള ശ്രമം നടത്തേണ്ടി വരുന്നത് എന്നുള്ളത് കൂടി ആ യാഥാർത്ഥ്യം കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. എന്തായാലും ഈ തീ അണയ്ക്കാനുള്ള ശ്രമം ഒരു വലിയ തരത്തിൽ തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നേരത്തെ ഞാൻ സൂചിപ്പിച്ചാണ്, കുറച്ചധികം സമയം ഞാൻ സൂചിപ്പിച്ചൊരു കാര്യമാണ്.
ഷബീർ, ഇപ്പോൾ എത്ര ഫയർ എഞ്ചിനുകൾ സ്ഥലത്തുണ്ട്?
അതായത് ഈ
ഷബീർ, ഇപ്പോൾ എത്ര ഫയർ എഞ്ചിനുകൾ സ്ഥലത്തുണ്ട്?
അജിംസ്, രണ്ട് ഭാഗത്തു നിന്നാണ് ഇപ്പോൾ തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നത്. അതായത് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്, ഈ ദൃശ്യങ്ങൾ കാണുന്നത് പുതിയ സ്റ്റാൻഡിനകത്ത് നിന്നുള്ള ദൃശ്യങ്ങളാണ്. ഇതിൻ്റെ നേരെ അപ്പുറത്ത് അല്ലെങ്കിൽ എതിർവശത്ത് റോഡിനോട് ചേർന്ന് വേറെ യൂണിറ്റുകൾ. ഇവിടെ ഇപ്പോൾ 3 യൂണിറ്റാണുള്ളത്. ഇപ്പോൾ 3 യൂണിറ്റ് എന്ന് പറയുമ്പോൾ ഇത് മാറി മാറി വരുന്നുണ്ട്. അതായത് വെള്ളം തീരുന്നതിനനുസരിച്ച് ഇവിടെ നിന്ന് വാഹനം പോയി മറ്റൊരു വാഹനം ആ സമയം കൊണ്ട് വെള്ളം നിറച്ച് ഇവിടേക്ക് എത്തുന്ന നിലയിലേക്കാണ് ക്രമീകരിച്ചിരിക്കുന്നത്. 3 വാഹനങ്ങളാണ് ഇപ്പോൾ.